ഒന്നും അറിയാണ്ട് ഒരു അമ്മ എന്നൊരു വ്യക്തി എന്നെ ഇട്ട് വേദനിപ്പിച്ചു.
വേറെ ഒന്നല്ല.
2 ദിവസം എനിക്കൊന്ന് ഉറങ്ങാൻ പറ്റും. ഇന്നലെ പുലർച്ചെ 4:30 5 മണിയായിട്ട് ഇന്നലെ ഒന്ന് കണ്ണടയ്ക്കും. രാവിലെ എനിക്ക് പാട്ട് വിളിച്ചിട്ടേ നിങ്ങളെ പോലെ അല്ലല്ലോ.
പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനൊരു കല്യാണം അല്ലായിരുന്നു ഞങ്ങളുടെ ലൈഫിൽ ആഗ്രഹിച്ചത്.
അല്ല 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 അല്ല, എൻ്റെ അമ്മയല്ല അച്ഛനായാലും ഇങ്ങനെ ഒരു കല്യാണമല്ല പ്രതീക്ഷിച്ചിരുന്നത്. നല്ല രീതിയിൽ സത്യം പറഞ്ഞാലോ.
അപ്പൊ രണ്ടാമത്തെ മകൾ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി വിവാഹം ചെയ്ത വിഷയവുമായി ബന്ധപ്പെട്ടു ഉപ്പുമുളക് ലൈറ്റിലെ അച്ഛനും അമ്മയും ഒരു വിശദീകരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സംഭവം എന്താണ് ഏതാണെന്നുള്ളത് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഓൾറെഡി ഇതെല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. നമ്മൾ ഉപ്പുമുളക് ലൈറ്റ് ഫാമിലി വ്ളോഗിലെ രണ്ടാമത്തെ കുഞ്ഞൻ എന്ന് പറയുന്ന മകൾ കല്യാണം ഉറപ്പിച്ച പയ്യനുമായി സ്വന്തം വീട്ടുകാരെ പങ്കെടുപ്പിക്കാതെ വിവാഹം കഴിച്ചു. ഓൾറെഡി ഇവരുടെ ആദ്യത്തെ മകളായിട്ടുള്ള പൊന്നൂസ് ഒളിച്ചോടി കെട്ടിയതാണ്. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ്. എന്തായാലും ഇപ്പൊ രണ്ടാമത്തെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് അച്ഛനും അമ്മയ്ക്കും എന്താണ് പറയാനുള്ളതും കൂടി നമുക്കൊന്ന് കണ്ടുനോക്കാം.
നിങ്ങൾക്ക് ഞാൻ ഇഷ്ടമാണോന്ന് അറിയില്ല.
19 വയസ്സിൽ കല്യാണം കഴിപ്പിച്ച കുറ്റം, 20 വയസ്സിൽ കല്യാണം കഴിപ്പിച്ച കുറ്റം, ഇതൊക്കെ കഴിഞ്ഞ്
ഏത് വയസ്സിലെ കല്യാണം കഴിച്ചാലും നമ്മൾ അനുഭവിക്കാതെ നമ്മൾ തന്നെ അനുഭവിക്കണം.
ആയിക്കോട്ടെ, അതൊക്കെ ശരിയാണ്. ഏത് വയസ്സിൽ കല്യാണം കഴിച്ചാലും നമ്മൾ അനുഭവിക്കാനുള്ള നമ്മൾ അനുഭവിക്കുക തന്നെ വേണം. പക്ഷെ എന്ന് കരുതി നിങ്ങളുടെ മക്കളെ നിങ്ങൾ 19-ാമത്തെ വയസ്സിൽ കല്യാണം കഴിപ്പിക്കാൻ ധൃതി കാട്ടിയതിന് അതൊരു എക്സ്പ്ലനേഷൻ ആക്കി എടുക്കരുത്. ഓരോ പ്രായത്തിലും മനുഷ്യന് വരുന്ന ഓരോ തിരിച്ചറിവും പക്വതയും ഒക്കെ ഉണ്ട്. ഈ 19 വയസ്സെന്നൊക്കെ പറയുന്നത് ജീവിതം എന്താണെന്ന് തിരിച്ചറിയുന്ന ഒരു പ്രായമാണ്. ആ കളിച്ച് നടക്കുന്ന പ്രായത്തിൽ മക്കളെ കെട്ടിച്ചയക്കുന്നതിനോടൊന്നും എനിക്കൊട്ടും യോജിപ്പില്ല. അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും 19-ാമത്തെ വയസ്സിൽ നിങ്ങളുടെ മകളെ കല്യാണം കഴിപ്പിക്കാൻ നിങ്ങൾ ധൃതി കാട്ടിയതിന് അതൊരു എക്സ്പ്ലനേഷൻ ആവില്ല എന്നുള്ളതാണ്. എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
ഇനിയും ഞാൻ അഹങ്കാരത്തിൽ പറയും, ഞാൻ നല്ലൊരു അമ്മയും നല്ലൊരു ഭാര്യയാണ്. മനസ്സിലായോ? ആ കാര്യത്തിൽ യാതൊരു മാറ്റവും. നിങ്ങൾ എന്തൊക്കെ കൊല വലി വലിച്ചാലും എന്നിലെ അമ്മ ഞാൻ നല്ലോണം, എനിക്ക് നല്ലോണം.
പിന്നെ
അതുകൊണ്ട് ഞാൻ 4 പ്രസവിച്ചത്. എൻ്റെ മക്കളെ നോക്കാൻ കഴിവുള്ളതുകൊണ്ടാണ് ഞാൻ 4 പ്രസവിച്ചത്. മനസ്സിലായോ?
എനിക്ക്
ഓ മനസ്സിലായി. ഇതന്നെയാണ് നിങ്ങളുടെ പ്രശ്നം. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ അടിപൊളിയാണ്, ഞാൻ ടോപ്പാണ്, അതിന് ചുറ്റുമുള്ളവർക്കാണ് പ്രശ്നമെന്ന് നിങ്ങൾ സ്വയം അങ്ങ് സ്ഥാപിച്ചെടുക്കും. നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിന്റെ ഈ ചിന്ത നിങ്ങൾ ഇട്ടുകൊടുക്കും. നിങ്ങളുടെ തെറ്റെന്താണോ നിങ്ങളുടെ പ്രശ്നം എന്താണോ അത് നിങ്ങൾ സ്വയം തിരിച്ചറിയാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അത് മറ്റുള്ളവർ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ നിങ്ങളത് തിരിച്ചറിയാൻ ശ്രമിക്കുന്നുമില്ല. ഇവിടെ നിങ്ങളുടെ ആദ്യത്തെ മകൾ ഒളിച്ചോടി കെട്ടി അല്ലേ, നിങ്ങൾ രണ്ടാമത്തെ മകൾ നിങ്ങളുടെ കല്യാണത്തിന് പങ്കെടുപ്പിച്ചതുമില്ല. ഇങ്ങനെ രണ്ട് പെൺമക്കളും നിങ്ങളോട് ഒരേപോലെ പെരുമാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ മക്കളെ ട്രീറ്റ് ചെയ്യുന്ന രീതിയിലും നിങ്ങൾ ആ മക്കളോട് പെരുമാറുന്ന രീതിയിലും എന്തെങ്കിലുമൊക്കെ തെറ്റോ ഫോൾട്ടോ ഉണ്ടാവില്ലേ? അതുപോലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് പറഞ്ഞാലും നിങ്ങളെ മറുപടി ഞാൻ അടിപൊളിയാണ്, എൻ്റെ മക്കൾക്കാണ് പ്രശ്നം എന്നാണല്ലോ. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഉപ്പുമുളക് ലൈറ്റിലെ അച്ഛനെ കുറിച്ച് നമ്മളെടുക്കും ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭാര്യ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് മൂടി കൊടുക്കുന്ന ഒരു ഭർത്താവാണ് എന്നുള്ള രീതി. അതിന് പുള്ളിക്കാരനൊരു മറുപടി നൽകുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
പിന്നെ ഒരു പെണ്ണ്
മക്കളുടെ ഭാഗം നിൽക്കാണ്ട് അമ്മ എന്താ പറഞ്ഞെച്ചെങ്കിൽ അത് കേൾക്കാം. സത്യസന്ധമായ കാര്യം ഈ വീട്ടിലെ അമ്മയുടെ ഭാഗത്ത് നടന്നിട്ടുള്ളൂ. അത് നടക്കുമ്പോ ഞാൻ അത് ബാക്കി ചിന്തിക്കാറില്ല.
ഞാൻ
ഞാൻ 26 വർഷമായിട്ട് എന്താണ് എന്റെ ഭാര്യ എന്താന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
എന്താണ് എന്ന് എൻ്റെ ഭർത്താവിനറിയാം.
അതില് തെറ്റില്ലാത്ത കാര്യത്തിൽ, തെറ്റുണ്ടാവില്ല എന്നുള്ള കാര്യത്തിലാണ് ഞാൻ അത് ശ്രദ്ധിക്കാണ്ടല്ല.
ഞാൻ ഒരു തെറ്റിനും സപ്പോർട്ട് നിൽക്കാൻ പോയാ
ഞാൻ ശ്രദ്ധിക്കുമ്പോൾ അത് രൂക്ഷമാവും. അതുകൊണ്ടാണ് നമ്മളത് കുറെ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് നടക്കുന്നത്. മനസ്സിലാക്കണം.
ഓ, മനസ്സിലാക്കിക്കണം. ഒരു അച്ഛൻ എന്ന നിലയ്ക്ക് കുടുംബത്തിൽ എന്ത് സംഭവിച്ചാലും കുറെ കണ്ടില്ല എന്നും കേട്ടില്ലെന്ന് വെച്ച് നടക്കുകയാണോ വേണ്ടത്? ഒരു അച്ഛൻ അച്ഛൻ്റെതായ ഉത്തരവാദിത്തങ്ങളില്ലേ? അതല്ലാണ്ട് അമ്മ എന്ത് പറഞ്ഞാലും അതിനനുസരിച്ച് മൂളി കൊടുത്ത് ജീവിക്കുകയാണോ വേണ്ടത്? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞല്ലേ 26 വർഷമായി എനിക്ക് എന്റെ ഭാര്യ അറിയാന്നൊക്കെ, അവൾ എന്താണെന്ന് ഏതാണെന്നും എനിക്ക് നന്നായി അറിയാന്നൊക്കെ. ഇതേ നിങ്ങൾ 10-15 വയസ്സിൽ നിങ്ങളുടെ മക്കളുടെ മനസ്സറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ? അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അതുകൊണ്ടൊക്കെ തന്നെയാണ് നിങ്ങളെ കുറിച്ച് ആളുകൾ ഭാര്യയെ താങ്ങി നടക്കുന്ന ഒരു ഭർത്താവ് എന്നുള്ള രീതിയിൽ പറഞ്ഞു നടക്കുന്നത്. എന്തായാലും കൊള്ളാം, ഞാൻ ടോപ്പാണ് അടിപൊളിയാണെന്ന് പറഞ്ഞു നടക്കുന്ന ഒരു ഭാര്യയും നീ തന്നെയാണ് ലോകത്തിലെ ഏറ്റവും നല്ല സ്ത്രീ, ഉത്തമമായിട്ടുള്ള ഭാര്യ എന്നും പറഞ്ഞ് നടക്കുന്ന ഒരു ഭർത്താവും. ഞാൻ എന്ത് പറയാനാണ് ഇതിനൊക്കെ? ബാക്കി പറഞ്ഞാട്ടെ.
ഇല്ലല്ലോ.
പക്വത വരാത്ത കുട്ടികളെ കല്യാണം കഴിപ്പിക്കുകയാണ്. അത് അതിന് പഠിപ്പിച്ചില്ല.
പഠിപ്പിച്ചില്ല, പഠിപ്പിച്ചു എനിക്ക് പഠിക്കണ്ട, എനിക്ക് ജോലിക്ക് പോകണ്ട, ഞാൻ ഒരു കടയിലേക്ക് ഒറ്റയ്ക്ക് പോവില്ല എന്ന് പറഞ്ഞ ആളെ ഞാൻ എന്താ ചെയ്യണ്ട? എന്താ ചെയ്യണ്ട പറ. ഞങ്ങൾ കാറിൽ പോയി ഇറങ്ങിയിട്ട് ആ ഷോപ്പിൽ നിന്ന് ഒരു സാധനം മേടിച്ചു പറ്റില്ല എന്ന് പറഞ്ഞ ആളെ ഞാൻ എന്ത് ചെയ്യണം? പഠിക്കണ്ട എന്ന് പറഞ്ഞ ആളെ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ പഠിച്ച് പരീക്ഷ എഴുതിയാൽ മതിയാ?
തല്ല പിന്നെ തല്ലി വിടുക.
പഠിക്കാൻ ചേർത്തു.
ആ തല്ലി വിടാൻ ഇപ്പൊ തല്ലിയ അത് തിരിച്ചു വരണ കേസാ.
ഇപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ മോളെ തല്ലിന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ ഇതിന്റെ പേരിൽ ഞങ്ങളുടെ പേര് കേസ് കൊടുക്കുക അല്ലേ? ഇനിയിപ്പോ പഠിക്കാൻ ചേർത്തി എൻ്റെ ഗൂഗിൾ പേ ആ ചേർത്ത ആളുടെ ഫോണിൽ എൻ്റെ ഗൂഗിൾ പേ ഉണ്ടായത്. ഇത്ര രൂപ അടയ്ക്കണം, അടയ്ക്കട്ടെ, ആ അടച്ചോ. ഇത്ര രൂപ ബുക്കിന് അടയ്ക്കണം, ആ അടച്ചോ. ഈ അടയ്ക്കണത് മാത്രമേ ഉള്ളൂ. ഈ ഒരു ക്ലാസ്സിൽ കയറുന്നതോ കാര്യങ്ങളോ ഞാൻ കാണില്ല. ഞാൻ ചോദിക്കും ഓൺലൈൻ ക്ലാസ്സിൽ കയറണോ? ഇതിന് ഞാൻ എന്ത് ചെയ്യും?
ആ ബെസ്റ്റ്. ഇതിലൂടെ നിങ്ങൾ എന്താണ് ഈ പബ്ലിക്കിന് മുന്നിലേക്ക് വിളിച്ചു പറയാൻ ശ്രമിക്കുന്നത്? അതൊന്ന് പറഞ്ഞു തന്നാട്ടെ. ഒരു അച്ഛനമ്മ എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ ഉത്തമരായിട്ടുള്ള മാതാപിതാക്കളാണ്, പക്ഷെ എൻ്റെ മകൾ ഒന്നിനും കൊള്ളാത്തവളാണ്, അവൾ തീരെ പഠിക്കത്തില്ല, ഒന്നും ചെയ്യത്തില്ല എന്നാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് നിങ്ങൾ പബ്ലിക്കിന് മുന്നിൽ എറിഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ എന്തോ വലിയ സംഭവം പോലെ വിളിച്ചു പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് നിങ്ങളുടെ മകളാണ്, അവൾക്ക് നാളെ ഭാവിയുണ്ട്, ഒരു ജീവിതമുണ്ട്, അവൾക്ക് നാളെ പബ്ലിക്കിന് മുന്നിൽ ജീവിക്കണം. ഇങ്ങനെ അവൾ ഒന്നിനും കൊള്ളാത്തവളാണെന്നുള്ള രീതിയിൽ ചിത്രീകരിച്ച് നാണം കെടുത്തി വിടുമ്പോൾ നാളെ അവൾക്കും ജീവിക്കണ്ടേ? ആ ഒരു ചിന്ത പോലും ഒരു അച്ഛനമ്മ എന്ന നിലക്ക് നിങ്ങൾക്കില്ലല്ലോ. തൊട്ട് മുമ്പ് ഡയലോഗ് അടിച്ച് വിട്ടതല്ലേ ഉള്ളൂ, ഞാൻ ഉത്തമമായിട്ടുള്ള ഭാര്യയാണ്, ഉത്തമമായിട്ടുള്ള അമ്മയാണെന്നും പറഞ്ഞുകൊണ്ട്. ഒരു ഉത്തമമായിട്ടുള്ള അമ്മ ചെയ്യേണ്ട പരിപാടിയാണ് ഇതൊക്കെ. അല്ലെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞേരി. നല്ലൊരു അമ്മ എന്ന് പറയുന്നത് മക്കൾ എന്തൊക്കെ തോന്നിയ അവസ്ഥ കാണിച്ചാലും മക്കളെ പബ്ലിക്കിന് മുന്നിൽ നാണം കെടുത്തില്ല. പക്ഷെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താ? മാക്സിമം മക്കളെ പബ്ലിക്കിന് മുന്നിൽ നാണം കെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ ആ മൂത്ത മകളെ ഒളിച്ചോടിയപ്പോഴും നിങ്ങൾ എന്തൊക്കെയാണ് മൂത്ത മകളെ കുറിച്ച് പറഞ്ഞുണ്ടാക്കിയത്? ഇപ്പൊ അതാ രണ്ടാമത്തെ മകൾ. എന്നിട്ട് വീരവാദം ഒഴുക്കി വരാണ്, ഞാനാണ് ഈ ലോകത്തിലെ ഏറ്റവും നല്ല അമ്മ എന്ന് പറഞ്ഞുകൊണ്ട്. എന്താ ഞാനിതിനൊക്കെ പറയാം? ഇപ്പൊ നിങ്ങൾ ആരെങ്കിലും വിമർശിക്കുന്ന സമയത്ത് നിങ്ങൾ ഇടയ്ക്കിടെ വീഡിയോയിലൊന്ന് പറയുന്നുണ്ടല്ലോ ഞങ്ങളെ വിറ്റ് മറ്റുള്ളവർ ജീവിക്കുന്നു എന്ന്. അതിന്റെ കാരണം ഇതൊക്കെ തന്നെയാണ്. മറ്റുള്ളവർക്ക് പറയാൻ വേണ്ടി ഈ പബ്ലിക്കിൽ ഇട്ട് കൊടുക്കുന്ന ആരാണ്? നിങ്ങൾ തന്നെയാണ്. എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കുറ്റം കുറവും ഇങ്ങനെ വീഡിയോയിൽ വന്ന് പറയുമ്പോൾ വിമർശനങ്ങൾ ഉണ്ടാവും. അത് നിങ്ങൾ ഈ പരിപാടി ആവർത്തിക്കാതിരിക്കാനും കൂടി വേണ്ടിയാണ് പറയുന്നത്. അതുപോലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
നിങ്ങൾ വിചാരിച്ചു ഞാൻ കരഞ്ഞ് കരയും, നെഞ്ചിങ്ങനെ കിടന്ന് പെടയ്ക്കുന്നുണ്ട്, മനസ്സിലായ? പക്ഷെ കരയാണ്ട് നോക്കുക. പിന്നെ ഞങ്ങൾ അനുഭവിച്ചത് ഞങ്ങളുടെ കണക്കില്ലേ, ഞങ്ങളുടെ കണക്ക് ഈ നാല് മക്കളെ വേണ്ടി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് ആ ഒരാൾക്ക് വേണ്ടി തന്നെയാണ്. നല്ലപ്പകാലം മുഴുവൻ RCCയുടെ ഉള്ളിലായിരുന്നു ജീവിതം. RCCയുടെ ഉള്ളിൽ പോയി കയറിയോട്ട് അതിൻ്റെ ഉള്ളിൽ കിടന്നവർക്ക് അതിന്റെ അവസ്ഥ അറിയാലോ.
അത് കണക്ക് പറയാൻ പാടില്ല, കണക്ക് പറയാൻ പാടില്ല.
കാശിനല്ല കണക്ക് നമ്മൾ ചെയ്തത്.
അല്ല, നോക്കണ്ട കടമ തന്തി തള്ളി ജനിപ്പിച്ച നോക്കണ്ട കടമ ഉണ്ട്. അവര് ചെയ്യണ ഏത് മക്കള് ചെയ്യണതായാലും തോന്നിയ ദിവസം കണ്ടു നിൽക്കണം.
ഇതുപോലെ ജനിപ്പിച്ചവരുണ്ടല്ലോ ഇവിടെ ലോകത്ത് കുറെ. എനിക്ക് പറയാം,
അങ്ങനൊന്നും ആരും ഇവിടെ പറഞ്ഞിട്ടില്ല. മക്കൾ എന്ത് തോന്നിയവാസം ചെയ്താലും മാതാപിതാക്കൾ കണ്ടു നിൽക്കണമെന്ന് ആരും ഇവിടെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ കാര്യങ്ങൾ വളച്ചൊടിക്കല്ലേ. മെയിനായിട്ട് എല്ലാവരും നിങ്ങൾ വിമർശിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, നിങ്ങളിങ്ങനെ എല്ലാറ്റിന്റെയും വളർത്തിന്റെയും ജനിപ്പിച്ചതിന്റെയും കണക്ക് ഇങ്ങനെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നതിനെ കൊണ്ടാണ്. നിങ്ങൾ ഇടയ്ക്കിടെ ഇങ്ങനെ ദാരിദ്ര്യം എന്ന് പറയുന്നതിനെ കൊണ്ടാണ്. ഇത് പറയുന്നത് നിങ്ങൾക്കൊരു സുഖം ഉണ്ടാവും, പക്ഷെ കേൾക്കുന്നവർക്ക് എത്രത്തോളം ആലോചന നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. എന്ത് പറഞ്ഞാലും ഈ ജനിപ്പിച്ചതിന്റെയും വളർത്തിന്റെയും കണക്ക് പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ എന്താ ഇപ്പൊ പറയാ? ശരിയാണ്, കണക്ക് പറയേണ്ടടുത്ത് പറയണം, പക്ഷെ പറയുന്നതിനൊരു അതിരില്ലേ. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. എന്തായാലും ഇതൊക്കെ പറഞ്ഞ ഒരു 10-25 മിനിറ്റ് ഇവരുടെ ദാരിദ്ര്യം പറച്ചിലാണ് മക്കളെ. ഞങ്ങളുടെ കല്യാണം ഇന്ന വയസ്സിൽ കഴിഞ്ഞതാണ്, ഞങ്ങൾ ആ സമയത്ത് ഒന്നില്ലായിരുന്നു, അങ്ങനെ ഇങ്ങനെ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ആ പൈസ ചെലവാക്കി, ഞങ്ങളടുത്ത് ഈ പൈസ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഫുള്ള് ദാരിദ്ര്യം പറച്ചിലാണ്. മെഗാ സീരിയൽ പോലെ ഇങ്ങനെ പോകുന്നുണ്ട്. വീഡിയോ തന്നെ മൊത്തത്തിൽ ഒരു 10-55 മിനിറ്റ് ഉണ്ട്. അതിൽ 30-35 മിനിറ്റ് ഇവരുടെ ദാരിദ്ര്യം പറച്ചിലാണ്. ബാക്കി 15 മിനിറ്റ് മകളുടെ കുറ്റം പറിച്ചിടും. ബാക്കി പറഞ്ഞോട്ടെ.
പക്ഷെ ഇത്ര നാള് ഞങ്ങൾ അനുഭവിച്ചു വന്ന ജീവിതം എന്താണെന്നറിയോ? 26 വർഷത്തിനോട് ഞങ്ങൾ അനുഭവിച്ചെങ്കിലും പുറം ലോകത്ത് ചിരിച്ചിട്ട് എന്നെ നിന്ന്. പിന്നെ ദാരിദ്ര്യം പറഞ്ഞ വേണ്ടി, ദാരിദ്ര്യം പറഞ്ഞ വേണ്ടിയിട്ട് നീ ഒന്ന് കൊണ്ടു കൊണ്ടുവന്നിട്ടില്ലല്ലോ എന്റെ വീട്ടിലേക്ക്.
ഹേ, ആരും കൊണ്ടുപോയിത്തല്ല, നിങ്ങൾക്കുള്ളത് നിങ്ങൾ തന്നെ ഉണ്ടാക്കണം. എന്താ ഞാനിതിനൊക്കെ പറയാം? ദാരിദ്ര്യം പറഞ്ഞോളി, പക്ഷെ ഇതന്നെ ഒരു തൊഴിലാക്കിയെടുത്ത് എന്താ ഇപ്പൊ ചെയ്യാ? എന്ത് പറഞ്ഞാലുണ്ടാവും ഒരു ദാരിദ്ര്യം പറച്ചിൽ. ഒന്നും പറയാനില്ല, ബാക്കി പറഞ്ഞാട്ടെ.
ആത്മഹത്യ ചെയ്യാന്നുള്ളൊരു മനസ്ഥിതിക്ക് എത്തി. ഒന്നും അറിയാണ്ട് ഒരു അമ്മ എന്നൊരു വ്യക്തി എന്നെ ഇട്ട് വേദനിപ്പിച്ചു. ഒരൊറ്റ കാരണമായിരിക്കും എൻ്റെ മരണത്തിനുള്ള ഉത്തരവാദി, അല്ലാണ്ട് വേറൊരു കാരണം എനിക്ക് ഇനി എങ്ങനെ മരിക്കാനും മനസ്സ് വെന്ത് അറ്റാക്ക് ആയി ചാവാനും നിങ്ങളോ ഓരോരുത്തരാണ് അതിന് കാരണം.
സത്യാവസ്ഥ അറിയാണ്ടുള്ള അനുഭവത്തിന് വേറെ ഒന്നല്ല.
മനസ്സിലായോ? 2 ദിവസം ഞങ്ങൾക്കൊന്ന് ഉറങ്ങാൻ പറ്റും. ഇന്നലെ പുലർച്ചെ 4:30-5 മണിയായിട്ട് ഇന്നലെ ഒന്ന് കണ്ണടയ്ക്കും. രാവിലെ എനിക്ക് പണി വിളിച്ചിട്ടുണ്ടേ, നിങ്ങളെ പോലെ അല്ലല്ലോ. ഭക്ഷണം വെച്ചു കൊടുക്കണ്ടേ, രണ്ട് ചെറിയ മക്കളില്ലേ അവിടെ.
ഓക്കെ, ഇതുവരെ റിയാക്ഷൻ വ്ളോഗ് ചെയ്യുന്ന ആളുകൾ ഉദ്ദേശിച്ച് പറഞ്ഞ കാര്യമാണ്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാണെങ്കിൽ നിങ്ങളായിരിക്കും ഉത്തരവാദി എന്നുള്ള രീതിയിൽ. ഇപ്പൊ എല്ലാം കൂടി ഇപ്പൊ അവരുടെ തലയിലേക്ക് ഇടാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ ചെയ്തൊന്നുമില്ല. ഇത് പടക്കം പൊട്ടിച്ചവന് കുഴപ്പമില്ല, കണ്ടെന്ന അഭിപ്രായം പറഞ്ഞവനായി പ്രശ്നം. പിന്നെ ഇടയ്ക്ക് അച്ഛൻ എന്തോ പറഞ്ഞല്ലോ, സത്യാവസ്ഥ അറിയാതെയാണ് എല്ലാവരും പ്രതികരിക്കുന്നത് എന്നുള്ള രീതിയിൽ. ഇവിടെ സത്യാവസ്ഥ എന്തോ ആയിക്കോട്ടെ, നിങ്ങളുടെ മകൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതിന് കാരണക്കാരി ചിലപ്പോൾ മകൾ തന്നെ ആകാം. നിങ്ങളുടെ ഭാഗത്ത് 100% ശരിയായിരിക്കാം, അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. നിങ്ങൾ പ്രൈവറ്റ് ആയി വെക്കേണ്ട കാര്യങ്ങൾ പ്രൈവറ്റ് ആക്കി വെക്കുന്നില്ല. നിങ്ങളെല്ലാം എടുത്ത് പബ്ലിക്കിലിട്ട് കൊട്ടാം. എന്തിനാ മകൾ ഇറങ്ങി പോകുന്ന സമയത്ത് മകൾ ഇരുന്ന് കുറ്റം പറയുക? ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനാണ് ആളുകൾ വിമർശിക്കുന്നത്. അത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ വേറൊന്നും ഇവിടെ പറയാനില്ല. ആദ്യം വേണ്ടത് ജീവിതത്തിൽ ഒരു പ്രൈവസി കാത്തു സൂക്ഷിക്കലാണ്. അതിൽ നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ നിങ്ങളുടെ ജീവിതം തുറന്നിട്ടൊരു പുസ്തകമാക്കി നിങ്ങൾ മാറ്റുന്നുണ്ടെങ്കിൽ പിന്നെ വന്നവനും പോയവനും ഒക്കെ എടുത്തിട്ട് കൊട്ടും. അതിൽ അവരെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവരെ ബാക്കി പറഞ്ഞോട്ടെ.
ഉള്ളത് നിങ്ങൾ ചെയ്യുന്ന ജോലി നിങ്ങൾ യോഗ്യ
എന്ത് തെറ്റാ മക്കള് ചെയ്താലും എല്ലാം തന്തയ്ക്കും തള്ളയ്ക്കുള്ള കുഴപ്പമാണ്. എന്താ ചെയ്യാ? 19 വയസ്സിൽ കല്യാണം കഴിച്ചു കൊടുക്കണേ, ഇനിയിപ്പോ 25 വയസ്സിലെ കഴിച്ചു കൊടുക്കണ അവരുടെ കയ്യിൽ ഇപ്പൊ അല്ലെങ്കിൽ അവർ ചെയ്യണ പ്രവൃത്തി ശരിയായില്ല, നമ്മളാണ് അനുഭവിക്കുന്നത്. അപ്പൊ എന്താ പറയുക?
അവര്.
ആ ബെസ്റ്റ്. ഇതിലൂടെ നിങ്ങൾ സമർത്ഥിക്കാൻ ശ്രമിക്കുന്ന എന്താണ്? നിങ്ങളുടെ മകളുടെ കയ്യിലിരിപ്പ് മോശമാണ് എന്ന് അല്ലേ? നിങ്ങൾ ഇങ്ങനെ നിരന്തരമായി മകളെ കുറിച്ച് ഇങ്ങനെ പബ്ലിക്കിൽ വിളിച്ചു പറയുമ്പോൾ നിങ്ങളുടെ മകളുടെ ഭാവി തന്നെയാണ് നിങ്ങൾ കളയുന്നതെന്നും കൂടി നിങ്ങൾ ചിന്തിക്കുന്നില്ലല്ലോ. മകളുടെ കയ്യിലിരിപ്പ് മോശമാണ് പോലും. നല്ലൊരു തന്തയും തള്ളയും പറയേണ്ട ഒരു വാക്കാണത്. അല്ല, തുടക്കത്തിൽ ഞാൻ നല്ലൊരു അമ്മാണെന്നൊക്കെ നിങ്ങൾ പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും പ്രത്യേകിച്ച് ഞാൻ ഇവിടെ ഒന്നും പറയുന്നില്ല. ഇനി ഇവരുടെ കല്യാണം കഴിഞ്ഞ രണ്ടാമത്തെ മകൾ പ്രതികരണവുമായി വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് എന്താണ് പറയാനുള്ളതും കൂടി നമുക്കൊന്ന് കേട്ടിട്ട് നിർത്താം.
പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കല്യാണം അല്ലായിരുന്നു ഞങ്ങളുടെ ലൈഫിൽ ആഗ്രഹിച്ചത്.
അല്ല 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 അല്ല, എൻ്റെ അമ്മയല്ല അച്ഛനായാലും ഇങ്ങനെ ഒരു കല്യാണമല്ല പ്രതീക്ഷിച്ചിരുന്നത്. നല്ല രീതിയിൽ സത്യം പറഞ്ഞാലോ, അമ്മ അച്ഛനൊക്കെ കരഞ്ഞിട്ട് തന്നെയാണ് ഈ ഒരു കെട്ട് നടത്തിയിരുന്നത്.
ആ, പക്ഷെ കരഞ്ഞത് ഒരിക്കലും ഞങ്ങൾ ചെയ്തൊരു കാര്യം കൊണ്ടല്ല, ഇതിങ്ങനെ ആയിപ്പോയോണ്ട്.
അല്ല, പക്ഷെ ഇങ്ങനെ ആയിപ്പോയോണ്ട്. കാരണം അത്ര ഗംഭീരമായിട്ട് നമ്മ വെച്ച ഒരു കല്യാണമായിരുന്നു.
ഇങ്ങനെ ആയി പോവാൻ കാരണങ്ങൾ കുറേ ഉണ്ട്. പക്ഷെ ആ കാര്യങ്ങൾ ഇപ്പം പറയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
കുറേ ഉണ്ട്, താല്പര്യമില്ല, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
എന്താ വെച്ചാൽ ഇപ്പം ഞങ്ങൾക്ക് അങ്ങനെ പ്രശ്നങ്ങൾ എടുത്തിടാൻ താല്പര്യമില്ല. ഇനി നല്ല വീഡിയോസായിട്ട് പോകാന്ന് വെച്ചാൽ, പക്ഷെ ഞങ്ങൾ പറയണില്ല എന്ന് പറയില്ല.
അതന്നെ അതന്നെ
എന്തെങ്കിലും അത്രയും സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഞങ്ങളത് പറയും.
സിറ്റുവേഷൻ വരും. പക്ഷെ നമ്മ ഈ അച്ഛൻ വന്നിട്ട് അല്ലേ എന്തായാലും കല്യാണം നല്ല രീതിയിൽ നടത്തണം എന്നാ ആഗ്രഹങ്ങളുണ്ട് ഒരുപാട്.
ആ, ഞങ്ങൾ കല്യാണം നല്ല രീതിയിൽ നടത്തണം. എന്താ വെച്ചാൽ ഏട്ടൻ്റെ അച്ഛനമ്മയ്ക്കും അത്രയും ആഗ്രഹങ്ങളുണ്ടായിരുന്നു,
അല്ല, എല്ലാ അച്ഛന്മാർക്കും ഉള്ള പോലെ തന്നെ ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
ഉള്ള പോലെ തന്നെ ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
അപ്പൊ എന്തായാലും
പിന്നെ അവരിതിങ്ങനെ ഒരു കാര്യത്തിന് നമുക്ക് കൂട്ട് നിന്നത് നമ്മുടെ അവസ്ഥ അത്രയും മനസ്സിലാക്കിക്കൊണ്ടാണ്.
അത്ര.
ഓക്കെ, അതാണ് ഈ ഒരു സമീപനത്തെ ഞാൻ 100% അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഇത്രയൊക്കെ അച്ഛനും അമ്മയും കുറ്റം പറഞ്ഞിട്ടും ഇവർ വന്ന് പറഞ്ഞ എന്താണ്? ഞങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് പബ്ലിക്കിന് മുന്നിൽ പറയാൻ താല്പര്യമില്ല എന്നുള്ളതാണ് അല്ലേ? വേണമെങ്കിൽ ഇവർക്ക് അമ്മയെ രണ്ട് ചീത്ത വിളിക്കാമായിരുന്നു, തെറി പറയാമായിരുന്നു, ആ രീതിയിൽ അമ്മ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് ഇത്രയെങ്കിലും പബ്ലിക്കിൽ നാണം കെടുത്തിയ സ്ഥിതിക്ക് ഇവരുടെ ന്യായെങ്കിലും പറയാമായിരുന്നു. പക്ഷെ അവരിവിടെ പ്രൈവസി കാത്തു സൂക്ഷിച്ചു എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ തെറ്റാരുടെ ഭാഗത്തും ആയിക്കോട്ടെ, പക്ഷെ കുടുംബത്തിൽ നടക്കേണ്ട കാര്യങ്ങൾ കുടുംബത്തിൽ തന്നെ തീരണം എന്നുള്ളതാണ്. അത് മറ്റുള്ളവരെ കൊട്ടുഘോഷിക്കാൻ നിൽക്കരുത്. അങ്ങനെ കൊട്ടുഘോഷിക്കുമ്പോഴാണ് നിങ്ങളുടെ കയ്യിൽ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നത്. അതിനെങ്കിലും അച്ഛനും അമ്മയും മനസ്സിലാക്കിയാൽ നന്ന്. എന്തായാലും അച്ഛനും അമ്മയും അവരുടെ ചാനലിൽ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിരിക്കുന്നു. ഈ കല്യാണം കഴിച്ച രണ്ടാമത്തെ മകൾ അവളുടെ ചാനലിലും ഒരു എക്സ്പ്ലനേഷൻ ഇട്ട്, അതുകൂടാതെ തന്നെ ആദ്യത്തെ മകൾ അവളുടെ ചാനലും ഒരു എക്സ്പ്ലനേഷൻ ഇട്ടിട്ടുണ്ട്. എന്തായാലും മൂന്ന് ആൾക്കാർ മൂന്ന് ചാനലിൽ ഇരുന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. ഇതിനി ഇവിടം കൊണ്ട് അവസാനിച്ചാൽ മതിയായിരുന്നു. ഒരു മെഗാ സീരിയൽ പോലെ നീണ്ടു പോകാതിരുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബം തന്നെ സൈബർ അറ്റാക്കിന് വിധേയമാകേണ്ടി വരും. വേറെ പ്രത്യേകിച്ച് ഇവിടെ ഒന്നും പറയാനില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിലേക്ക് രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.